ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഇഫ്താറിനൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും പിന്നെ വന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി അതൊന്ന് കുക്കായി വരുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ബാക്കിയുള്ള മിക്സെല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അരമുറി ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളീൻ്റെയും ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ ആ ഒരു പൾപ്പെല്ലാം കളഞ്ഞിട്ട് എന്താ പറയുക ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതും അതുപോലെ സ്ക്വയറായിട്ട് ചെറിയ രീതിയിൽ തന്നെ ഇതും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസിലേക്ക് വേണമെങ്കിൽ നമുക്ക് ക്യാരറ്റും കൂടി ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കാനായിട്ട് വെച്ച ആ ഒരു ചിക്കൻ നല്ലപോലെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കയ്യിൽ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ചിക്കി എടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് അര ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു വെജിറ്റബിളെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം മയോണൈസും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം കുരുമുളക് പൊടി ഇടുന്ന ആ വീഡിയോ ഞാൻ എങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി, അതുകൊണ്ടാണ് ഇതിൽ കാണിക്കാത്തത്. അപ്പോൾ നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള ആ ഒരു കുരുമുളക് പൊടിയും ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അരമണിക്കൂറെങ്കിലും ഇതൊന്ന് അടച്ച് വെക്കാം. ഇനി ഞാനിവിടെ ഒരു പത്ത് സ്ലൈസ്ഡ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു നാല് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഓരോ സ്ലൈസ്ഡ് ബ്രെഡും ഇതുപോലെ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം കയ്യിൽ വെച്ച് നല്ലപോലെ പ്രസ് ചെയ്തിട്ട് ആ വെള്ളം കംപ്ലീറ്റ് കളയാം. അതിനുശേഷം നമുക്കിത് ആ ഒരു മിക്സ് സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മളെ കയ്യിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ബോളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇത് ബോൾ രൂപത്തിൽ തന്നെ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് അതുപോലെ തന്നെ ചെയ്തെടുക്കാം.
ഇപ്പം ഞാൻ എല്ലാ ബ്രെഡ് സ്ലൈസും ഇതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു കോട്ടിങ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു മുട്ട ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പിന്നെ വേണ്ടത് ബ്രെഡ് ക്രംസ്. അപ്പോൾ നമ്മൾ സാധാരണ കട്ട്ലേറ്റിലും ചെയ്യുന്ന പോലെ തന്നെ മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക, പിന്നെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഏകദേശം എല്ലാതും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഓയിൽ നല്ലപോലെ തിളച്ച് എന്താ പറയുക നല്ലപോലെ ഒന്ന് ചൂടായി വരണം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഇതൊന്ന് എന്താ പറയുക തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തോണ്ട് ജസ്റ്റ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഓവറായിട്ട് ഇത് ഫ്രൈ ആകാനും പാടില്ല. ആ ഒരു രീതിയിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു ജസ്റ്റ് ആ പുറത്തുള്ള ആ ഒരു ഇത് മാത്രം ഒന്ന് ഫ്രൈ എന്താ പറയുക ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ ബ്രെഡ് ബോൾസും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉള്ളൊരു ബ്രെഡ് ബോൾസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫില്ലിങ്സൊക്കെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നല്ല എന്താ പറയുക നമുക്ക് സോസൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.